രണ്ടാമൂഴമില്ലാതെ എം.ടി. മടങ്ങി. മലയാളത്തിന്റെ പെരുന്തച്ഛന് മലയാള മണ്ണ് ഇന്ന് യാത്രാമൊഴി നൽകും. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ അനുശോചനം അറിയിച്ചുകൊണ്ട് SNSDV സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ. വിനോദ് എം.ടി. വാസുദേവൻ നായർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
ലോകമലയാളിക്ക് എക്കാലവും അഭിമാനിക്കാൻ കഴിയുന്ന അദ്വിതീയ വ്യക്തിത്വമാണ് കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞ എം.ടി. വാസുദേവൻ നായർ. എം.ടി. എന്ന രണ്ടക്ഷരം ലോക സാഹിത്യത്തിൻ്റെ നെറുകയിലേക്ക് മഞ്ഞിലൂടെയും നാലുകെട്ടിലൂടെയും കാലത്തിലൂടെയുമൊക്കെ എത്തിച്ചേരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടോടെ ലോക സാഹിത്യത്തിലെ ഒരു യുഗം തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഒരു സാഹിത്യകാരൻ എന്നതിലുപരി മികച്ച പത്രപ്രവർത്തകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ മലയാള സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഒരു കാലഘട്ടത്തെ അപ്പാടെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് യുഗങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു സാംസ്കാരിക സപര്യയിലൂടെ തലമുറകൾക്കാകമാനം ഒരു ഗുരുവിൻ്റെ സാന്നിധ്യമായി തന്നെ നിലകൊള്ളുവാൻ എം.ടി. വാസുദേവൻ നായർക്ക് ഇനിയും കഴിയും. ഈ അക്ഷരഗുരുവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.